കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഹൂത്തികൾ ഒരു ആക്രമണം നടത്തി. പതിവിനും വിപരീതമായിട്ട് അത് നേരെ ഇസ്രായേലിന്റെ മണ്ണിൽ വീണു. കുറച്ച് അപകടങ്ങളൊക്കെ ഉണ്ടായി. ഒരു കുട്ടി ഉൾപ്പെടെ മരണപ്പെടുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിച്ചതിന് ഉദാഹരണമായിട്ട് രണ്ട് മാധ്യമങ്ങളിലെ വാർത്ത ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം അവരൊക്കെ കൊടുത്ത വാർത്ത. 24-ൽ വന്നതാണ്. യമനിലെ ഹൂത്തികൾ തൊടുത്ത ഡ്രോൺ ഇസ്രായേൽ തലസ്ഥാനത്ത് പതിച്ചതിൽ ഞെട്ടി ഇസ്രായേൽ ഭരണകൂടം എന്നാണ് അവർ കൊടുത്തിട്ടുള്ള തമ്പ്. നമ്മുടെ മീഡിയ വണ്ണിൽ വന്ന തമ്പ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഹൂത്തികൾക്ക് മുന്നിൽ തകരുന്ന ഇസ്രായേൽ പ്രതിരോധം. വളരെ ശക്തമായിട്ടുള്ള ഹൂത്തികളെയൊക്കെ ഒരു ഭീകര സംഘടനയാണ് ഇവരൊക്കെ വലിയ ആവേശത്തിൽ പ്രകീർത്തിച്ചുകൊണ്ട് വാർത്ത കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത് ഒരു കുട്ടിയാണ്. അതൊന്നും ഇവർക്ക് പ്രശ്നമില്ല, അതിലൊരു മനുഷ്യത്വവുമില്ല. ഹൂത്തികൾക്ക് വേണ്ടി സകല മാധ്യമങ്ങളും വളരെ വലിയ രീതിയിൽ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നു. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേൽ വളരെ ശക്തമായിട്ടൊരു തിരിച്ചടി നടത്തിയിട്ടുണ്ട്. അത് യമനിലെ ഒരു തുറമുഖത്തെ കേന്ദ്രീകരിച്ചാണ്, ഹുദൈദ തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ആക്രമണം ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊന്നും വാർത്ത ആരും കൊടുക്കില്ല എന്നുള്ളതാണല്ലോ മറ്റൊരു യാഥാർത്ഥ്യം. ഈ ഹുദൈദ തുറമുഖം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എണ്ണ പാടങ്ങളുണ്ട്. അതേപോലെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കേന്ദ്രമുണ്ട്. ഇത് ലക്ഷ്യമാക്കിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഈ ഒരു ആക്രമണത്തിൽ യമനിൽ 3 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 80-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ആദ്യമായിട്ടാണ് യമനിനെ ഇതുപോലൊരു ആക്രമണം നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒക്ടോബർ 7-ന് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ആക്രമണം നടത്തിയ അന്ന് മുതൽ ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവസാനം കഴിഞ്ഞ ദിവസം മാത്രമാണ് ഹൂത്തികളുടെ ഒരു മിസൈല് അത് ഇസ്രായേലിലേക്ക് എത്തിയിട്ടുള്ളത്, ഒരാള് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു സമയം വരെ, കഴിഞ്ഞ ഈ ഇസ്രായേൽ ആ തിരിച്ച് യമനിനെ ആക്രമിക്കുന്ന സമയം വരെ യമനിനെ ഒരു തവണ പോലും ഇസ്രായേൽ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതും ഒരു അതിശയകരമായിട്ടുള്ള കാര്യമല്ലേ? ഒരു ആക്രമണത്തിന് ഇസ്രായേലിന് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ ഇസ്രായേലി പൗരന്മാരെ യാതൊരു വിഷയമില്ലാതെയല്ലേ ഈ ഹൂത്തികളൊക്കെ നിരന്തരം ആക്രമിക്കുന്നത്. ഈ ഹൂത്തികൾ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനയാ.
ഈ ഹൂത്തികളും ഈ ഹിസ്ബുള്ളയും ഹമാസും ഇവരൊക്കെ ഇനി ഇസ്രായേലിനെ അങ്ങ് പരാജയപ്പെടുത്തിയാൽ അടുത്തത് നമ്മുടെ ഇന്ത്യയിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ അവർ കടന്നു കയറും. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകം കീഴടക്കുക എന്നുള്ളതാ. അവരെ പിന്തുണക്കുന്ന ആളുകൾക്ക്, നമ്മുടെ കേരളത്തിൽ നിന്ന് അവരെ പിന്തുണക്കുന്ന ആളുകൾക്കും ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഇത്തരം ഇസ്രായേലിന്റെ ഹൂത്തികൾക്ക് നേരെയുള്ള ശക്തമായ ആക്രമണങ്ങൾക്കൊക്കെ തന്നെ സുബോധമുള്ള സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും പിന്തുണക്കണം. ഇതൊരു ഇസ്ലാമിക രാജ്യത്തിന് ഇവരെ താല്പര്യമാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? സമാധാനം ഈ സൗദി അറേബ്യ ഉണ്ടല്ലോ, സൗദി അറേബ്യക്കെതിരെ പോലും ഈ ഹൂത്തികൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്തെയും ഹൂത്തികൾക്കും ഹമാസിനും ഹിസ്ബുള്ളക്കൊന്നും യാതൊരു താല്പര്യവുമില്ല. ഈ സൗദി അറേബ്യയെ നിരന്തരം ഹൂത്തികൾ ആക്രമിക്കാറുണ്ട്. ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു ആക്രമണം തന്നെയാണ് ഹൊദൈദ തുറമുഖത്ത് നടത്തിയിട്ടുള്ളത്. അതെങ്ങനെ വെറുതെ ഉള്ളൊരു തുറമുഖമൊന്നുമല്ല. ഇറാൻ കൊടുക്കുന്ന മാരകായുധങ്ങളൊക്കെ സ്വീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാ. അന്താരാഷ്ട്ര ഷിപ്പുകളെ ചെങ്കടലിലൂടെ പോകുന്നതിനൊക്കെ ആക്രമിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ആക്രമിച്ചിട്ടുള്ളത്. ഇസ്രായേൽ കൃത്യമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിരിക്കുന്നു. എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളതാണ്, ഇസ്രായേലിനെ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ പിന്തുണക്കണം. ഈ ലോകത്ത് നിന്ന് ഹൂത്തികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയൊക്കെ തുടച്ചു നീക്കണം. ഒരാളെ പോലും അവശേഷിപ്പിക്കരുത്. ആരെങ്കിലും ഒരാളെ, ആ ഒരു ഏതെങ്കിലും ഒരു സംഘടനയിലുള്ള ഒരാളെ പോലും അവശേഷിപ്പിച്ചാല് അത് ലോകത്തിന് തന്നെ അശാന്തിയേ ഉണ്ടാവൂ. അവർ സ്വന്തം വന്ന് പൊട്ടിത്തെറിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു ശക്തമായ പോരാട്ടത്തിൽ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന് പിന്തുണക്കുക തന്നെ ചെയ്യണം.